അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്ന് മസ്ജിദുൽ ഹറാമിലാണുള്ളത്. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ട മസ്ജിദുൽ ഹറാമിന്റെ മഹത്വം ഒരുപാട് പറയാനുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിലെ ഏറ്റവും വിശുദ്ധമായ ഗേഹം, ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി വരേണ്ട ഗേഹം. ഇൻഷാ അല്ലാഹ് മസ്ജിദുൽ ഹറാമിന്റെ മഹത്വങ്ങൾ നമുക്ക് ഏകദേശം ഒന്ന് മനസ്സിലാക്കാം. മസ്ജിദുൽ ഹറാമിന്റെ അകത്തളത്തിലൂടെ നിങ്ങളുടെ ശ്രദ്ധയെ ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുകയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറാമിന്റെ മഹത്വം പറഞ്ഞിടത്ത് ഒരു റക്കാത്തിന് 1,00,000 റക്കാത്തിന്റെ പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞ ഒരു പള്ളിയാണ് മസ്ജിദുൽ ഹറാം. അപ്പൊ മസ്ജിദുൽ ഹറാമിന്റെ അകത്ത് വെച്ച് 2 റക്കാത്ത് നിസ്കാരത്തിന് 1,00,000 റക്കാത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോൾ ഉംറയ്ക്കോ ഹജ്ജിനോ വന്നാലും പരമാവധി നിസ്കാരങ്ങളൊക്കെ, ഫർദ് നിസ്കാരങ്ങളൊക്കെ മസ്ജിദുൽ ഹറാമിന്റെ അകത്ത് വെച്ച് നിർവഹിക്കുകയും ഒപ്പം കഴിയുന്ന കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഈ 2 റക്കാത്ത് ഈ 2 റക്കാത്ത് മുത്തലക്കായിട്ടുള്ള സുന്നത്ത് നിസ്കാരങ്ങളോ അല്ലെങ്കിൽ ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ പരമാവധി അധികരിപ്പിക്കുക. ഇസ്തിഖാറത്തിന്റെ നിസ്കാരം, ളുഹാ നിസ്കാരം, സ്വലാത്തുൽ അവ്വാബീൻ, തഹജ്ജുദ് നിസ്കാരം ഒക്കെ ഇവിടെ വെച്ച് നിസ്കരിക്കുക. ഒരു റക്കാത്തിന് 1,00,000 റക്കാത്താണ്. നമ്മൾ തഹജ്ജുദ് 2 റക്കാത്ത് ഇതിനകത്ത് വെച്ച് നിസ്കരിച്ചാൽ 1,00,000 2 ലക്ഷം തഹജ്ജുദ് 2 ലക്ഷം റക്കാത്ത് നിസ്കരിക്കുന്ന പ്രതിഫലം കിട്ടും. അതിന്റെ പുറമെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരവധി തവണ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ പള്ളിയാണ് മസ്ജിദുൽ ഹറാം. ഇസ്രാഇന്റെ സംഭവം പറഞ്ഞിടത്ത്, അതുപോലെ പല പല കാര്യങ്ങൾ പറഞ്ഞിടത്ത് ബൈത്തുല്ലാഹിൽ ഹറാം എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പള്ളിയാണ്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഖുർആനിന്റെ നിരവധി ആയത്തുകൾ ഇവിടെ അവതരിച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്നാണ് പിന്നെ മിഅ്റാജിനും ഇസ്രായിനും വിളിച്ചു കൊണ്ടുപോയത്. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് മസ്ജിദുൽ ഹറാമിന്റെ അകത്തളത്തിൽ ഉള്ളിലാണ് പരിശുദ്ധമായ കഅബാലയമുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ പള്ളിയാണ്, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പള്ളിയാണ്. 3 പള്ളികളിലേക്കാണ് വാഹനങ്ങൾ കെട്ടിയിട്ട് സ്ത്രീകളും പുരുഷന്മാരും യാത്ര ചെയ്ത് പോകൽ സുന്നത്തുള്ള 3 പള്ളികളിലേക്കാണ്. അങ്ങനെയുള്ള 3 പള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന ഈ പള്ളി. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ലോകത്തിലെ എല്ലാ ഹാജിമാരും ലോകത്തിലുള്ള ഹജ്ജ് ചെയ്യുന്ന അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ വന്നിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പൊ ഹജ്ജ് ചെയ്യാൻ ആരൊക്കെ വന്നിട്ടുണ്ടോ അവരൊക്കെ ഈ മസ്ജിദുൽ ഹറാമിൽ വന്നിട്ടുണ്ട്. അതിന്റെ പുറമെ ഈ മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിൽ തന്നെയാണ്, മസ്ജിദുൽ ഹറാമിന്റെ അകത്തളത്തിൽ തന്നെയാണ് സംസം കിണറുള്ളത്, കഅബാലയമുള്ളത്, ഹജറുൽ അസ്വദ് ഉള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി തവണ സുജൂദ് ചെയ്ത സ്ഥലങ്ങളുള്ളത്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ മസ്ജിദുൽ ഹറാമിന് ഉണ്ട്. പിന്നെ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും തിരിഞ്ഞ് നിസ്കരിക്കുന്ന പരിശുദ്ധമായ കഅബാലയം ഉൾക്കൊള്ളുന്ന പള്ളിയാണ് മസ്ജിദുൽ ഹറാം. അതുകൊണ്ട് ലോകവിശ്വാസികൾ മുഴുവനും മസ്ജിദുൽ ഹറാമിലേക്കാണ് തിരിഞ്ഞു നിസ്കരിക്കുന്നത്. ഹജ്ജിന്റെ അമലുകളായ തവാഫ് നടക്കുന്നത് മസ്ജിദുൽ ഹറാമിലാണ്, സഅയ് നടക്കുന്നത് മസ്ജിദുൽ ഹറാമിനോട് ചേർന്നാണ്. മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരിക്കൽ എത്രയോ പവിത്രമാണ്. മസ്ജിദുൽ ഹറാമിന്റെ പ്രത്യേകത പറഞ്ഞാൽ അവസാനിക്കുന്നതല്ല എന്ന് മാത്രമല്ല, മസ്ജിദുൽ ഹറാമിന്റെ തഹിയ്യത്ത് എന്ന് പറയുന്നത് കഅബാലയത്തിലെ തവാഫാണ്. അപ്പോൾ തഹിയ്യത്ത് തന്നെ തവാഫായി മാറിയ ലോകത്തെ ഒരേ ഒരു പള്ളി, മുഅ്മിനീങ്ങൾ ചുറ്റും നടക്കേണ്ട തവാഫുള്ള ലോകത്തിലെ ഒരേ ഒരു സ്ഥലം, കഅബാലയം ഉൾക്കൊള്ളുന്ന പള്ളി. ഇങ്ങനെ നിരവധി അനവധി മഹത്വങ്ങൾ ഉള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ഹറാം. അള്ളാഹുവിന്റെ ഭൂമിയിലെ ആദ്യത്തെ ഭവനമായ കഅബാലയം പണിയപ്പെട്ട പള്ളി മസ്ജിദുൽ ഹറാമിന്റെ ഉൾവശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചിരുന്ന, എല്ലാ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന പള്ളി. അള്ളാഹു ഖുർആനിൽ വമൻ ദഖലഹു കാന ആമിന, മസ്ജിദുൽ ഹറാമിന്റെ അകത്ത് പ്രവേശിച്ചാൽ കാന ആമിന, അവൻ നിർഭയനായി എന്ന് പറയപ്പെട്ടിരുന്ന പള്ളി. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ മസ്ജിദുൽ ഹറാമിനുണ്ട്. സുപ്രസിദ്ധമായ hadees, സ്വലാത്തും ഫിൽ മസ്ജിദുൽ ഹറാമി അഫ്ളലു മിൻ മിഅത്തി അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു. മസ്ജിദുൽ ഹറാമിൽ നിസ്കരിക്കുന്നത് മറ്റു പള്ളികൾ നിസ്കരിക്കുന്നതിനേക്കാൾ 1,00,000 പ്രതിഫലം കൂടുതൽ കിട്ടും. മാത്രമല്ല പരിശുദ്ധമായ മക്ക, പരിശുദ്ധമായ കാബ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാബാലയത്തിനെ, മക്കയെ നോക്കിയിട്ട് ഇന്നക ലഖൈറു അർളില്ലാഹി, അള്ളാഹുവിന്റെ ഭൂമിയിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ഖൈറാണ്. ലൗലാ അന്നി ഉഖ്രിജ്തു മാ ഖറജ്തു, നീ എന്നെ ഈ നാട്ടിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പുറപ്പെടുകയില്ലായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ ഒരുപാട് പ്രത്യേകതകൾ അടങ്ങുന്ന പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിനെ കൂടുതൽ അടുക്കാനും മനസ്സിലാക്കാനും അവിടെ വന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ മാസവും നമ്മുടെ ഉംറ ബാച്ച് ഉണ്ട്. അപ്പോൾ വരുമ്പോഴൊക്കെ മസ്ജിദുൽ ഹറാമിന്റെ ചരിത്രങ്ങളുടെ ഓരോ ഭാഗങ്ങളും ഇൻഷാ അല്ലാഹ് എല്ലാവരെയും പരിചയപ്പെടുത്തും. അപ്പൊ അതുകൊണ്ട് ഓരോ ബാച്ചുകളിലും പരമാവധി വേഗത്തിൽ തന്നെ എല്ലാവരും ബുക്ക് ചെയ്യാനും കൂടെ വരാനുമൊക്കെ ശ്രമിക്കുക. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.